ജനസമക്ഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കീഴല്ലൂർ പഞ്ചായത്തിലാണ്. ഇവിടെ നമുക്ക് ഒപ്പമുള്ളത് മട്ടന്നൂർ ഏരിയ സെക്രട്ടറിയും എൽ ഡി എഫിൻ്റെ കീഴല്ലൂർ പഞ്ചായത്തിലെ എൽ ഡി എഫിൻ്റെ ചാർജുമുള്ള നമ്മുടെ എം രതീഷാണ്. സ്വാഗതം. എങ്ങനെയാണ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ഏത് അവസാന ലാപ്പിലേക്ക് എത്തിയല്ലോ, എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
കീഴല്ലൂർ പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ബഹുദൂരമാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഏതാണ്ട് പത്തറുപത്തിനാല് വർഷത്തെ ചരിത്രമുണ്ട് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിന്. പഞ്ചായത്തിൻ്റെ രൂപീകരണകാലം തൊട്ട് ഇന്ന് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് തെരഞ്ഞെടുപ്പ് എല്ലാ തവണ ജയിക്കുകയും ഇന്ന് കാണുന്ന കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേട്ടങ്ങൾക്കെല്ലാം നിദാനമായി പ്രവർത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. വലിയ വേരോട്ടമുള്ള പ്രദേശമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പൊതുവിൽ കീഴല്ലൂർ പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അടിത്തട്ടിൽ വളരെ ആവേശത്തോടെ നടക്കുകയും വളരെ വേഗത്തിലും വളരെ ബഹുദൂരവും ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനമാകെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളിത്തവണ മുന്നോട്ട് വെച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക ഏത് രീതിയിലുള്ളതാണ്, ഏതൊക്കെ മുൻതൂക്കമാണ് കൊടുത്തിട്ടുള്ളത്?
കേരളത്തിൽ പൊതുവിലുള്ളത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും നമ്മൾ ഈ പൊതുരംഗത്തും സ്ഥാനാർത്ഥികളായി കൊണ്ടുവരിക എന്നൊരു പൊതു സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത്. പതിനാറ് വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പുള്ളത്.
അതെ,
ആ പതിനാറ് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ പത്ത് പേരും സ്ത്രീകളാണ്. വനിതാ രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതു പൊതുരംഗത്തുള്ള വനിതകളെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയത്. ചെറുപ്പക്കാരായ ധാരാളം ആളുകൾ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ഏതാണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് മുതൽ ഉള്ള ആളുകൾ നമ്മുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്.
യുവത്വത്തിന് പ്രാധാന്യം കൂടുതൽ കൊടുത്തു.
യുവത്വത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അനുഭവ സമ്പന്നതയുള്ള കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളമൊക്കെ നിൽക്കുന്നൊരു പഞ്ചായത്ത് നിലയിൽ വലിയ ഉത്തരവാദിത്തമാണ് കണ്ണൂർ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് നിർവഹിക്കാനുള്ളത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള അനുഭവ സമ്പത്തുള്ള, നേരത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുള്ള നാലോളം ആളുകൾ നമ്മുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രദ്ധേയമായ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള രമണി, കലാരംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ നമ്മുടെ മട്ടന്നൂർ ശിവദാസൻ്റെ, കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരൻ ശിവദാസൻ്റെ അമ്മ കൂടിയായ ശ്രീ രമണിയേച്ചി ഈ പാനലിൻ്റെ ഭാഗമാണ്.
ഭാഗമാണ്.
വിവിധ തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവർ, ആശാവർക്കർമാർ, ഇങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം നമ്മുടെ ഈ ജനങ്ങൾക്കിടെ എപ്പോഴും നിൽക്കുന്നൊരു മികച്ചൊരു പാനലിനെയാണ് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്.
മികച്ച ഒരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്, പാനലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ തവണ ഇപ്പം ജനങ്ങളെ വീണ്ടും അഭിമുഖീകരിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണസമിതിയുടെ പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ശ്രീമതി കെ വി മിനിയും അനിൽകുമാറും നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതി ജില്ലയിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയ ഭരണസമിതിയുടെ കൂടുതൽ ഭരണസമിതിയാണ്. നിരവധി അവാർഡുകൾ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റേതുമായ നിരവധി അവാർഡുകൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നേടാൻ സാധിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലാണ് എടുത്തു പറയാൻ പറ്റുന്നൊരു മേഖല. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഹോമിയോ ഡിസ്പെൻസറി മാതൃകാ ഡിസ്പെൻസറിയായി മാറുകയും കായകൽപ്പ അവാർഡ് കഴിഞ്ഞ വർഷം നേടുകയും ചെയ്തു.
ലഭിക്കുകയും ചെയ്തു. അതെ,
എടയന്നൂർ പ്രവർത്തിക്കുന്ന ആയുർ അലോപ്പതി ആശുപത്രി അത് എഫ് എച്ച് എസ് സി ആയി ഫാമിലി ഹെൽത്ത് സെൻ്ററായി ഉയർത്താനും അവിടെ ലാബ് ആധുനിക സൗകര്യങ്ങളും കൊണ്ടുവരാൻ സാധിച്ചു.
ഉയർത്തി.
വളയാലിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രി നിരവധി രൂപകൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന കിടത്തി ചികിത്സ നടത്താൻ അത്രയും സൗകര്യപ്രദമായ നിലയിൽ, അതിപ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ളതായതുകൊണ്ട് അതിന് അംഗീകാരമില്ലാത്തതുകൊണ്ട് കിടത്തി ചികിത്സ ആരംഭിക്കാൻ പറ്റില്ല. പക്ഷേ അതിനുകൂടി പാകത്തിലുള്ള ഏറ്റവും മികച്ച ഒരു ആയുർവേദ ആശുപത്രി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലുണ്ട്. എല്ലാ മേഖലയിലും ഇപ്പോൾ റോഡിൻ്റെ കാര്യം എടുത്താൽ എല്ലാ പ്രദേശത്തും റോഡുണ്ട്. ഇപ്പം ഇവിടെ എതിരാളികളൊക്കെ പ്രഭാത സവാരി നടത്തുന്ന ചില കാഴ്ചയുണ്ട്. അങ്ങനെ നടത്താൻ കഴിഞ്ഞത് ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഏത് ആ
ആ റോഡിൽ ഇപ്പം നേരത്തെ യു ഡി എഫിൻ്റെ പ്രതിനിധിയായാലും ബി ജെ പിയുടെ ആളും ഉദ്ദേശിക്കുന്ന അവർ പറഞ്ഞത് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. അപ്പോൾ അവർ തന്നെ കൂടുതൽ പറയുകയും ചെയ്തു പ്രഭാത സവാരി
ആ അവർ അവർ തന്നെ നടത്തുന്ന പ്രചരണ പ്രവർത്തനം എടുത്താൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ അവർ നടക്കുന്നത് അവർക്ക് കാണിക്കാൻ പറ്റില്ല. വെച്ചാൽ അത്രയും മനോഹരമായ റോഡുകൾ, നല്ല സ്ട്രീറ്റ് ലൈറ്റുകൾ, നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏത് പ്രദേശത്തിൽ പോയാലും ഒരു നഗരത്തോട് കടപിടിക്കാൻ പറ്റുന്ന നിലയിലുള്ള വലിയ മാറ്റാണ് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണസമിതി, നേരത്തെ ഉണ്ടായിരുന്ന ഭരണ തുടർച്ചയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണസമിതി.
അഞ്ച് വർഷം തുടർച്ചയാണല്ലോ. അതെ,
അവിടെ വ്യവസായികളെ ആഗ്രഹിക്കാൻ ആകർഷിക്കാൻ പറ്റുന്ന ഒരു വ്യവസായ എസ്റ്റേറ്റ്, അത് കിൻഫ്ര പാർക്കിൻ്റെ ഭാഗമായിട്ടല്ല, പഞ്ചായത്തിൻ്റെ തന്നെ വ്യവസായ എസ്റ്റേറ്റ് പഞ്ചായത്തിൻ്റെ സ്ഥലമെടുത്ത് എസ്റ്റേറ്റ് പ്രവർത്തിക്കുകയും നിരവധി സംരംഭങ്ങൾ അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്.
കിൻഫ്ര നേരിട്ട് ഇപ്പം നിലവിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ
ലൈഫിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഏതാണ്ട് പത്ത് അറുപത്തിനാല് വീടുകൾ പണി പൂർത്തീകരിച്ചു. ഇങ്ങനെ എല്ലാ മേഖലയിലും സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ്റി ചില്ലാൻ ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിലെ മാറ്റമാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണസമിതി ഒരാക്ഷേപവും ഉന്നയിക്കാൻ കഴിയാത്ത വിധം എതിരാളികൾക്ക് പോലും ഇതുവരെ ഏതെങ്കിലും വികസനം നടന്നിട്ടില്ല എന്ന് പറയാൻ കഴിയാത്ത വിധം എല്ലാ ജനവിഭാഗത്തിൻ്റെയും വികസനത്തിന് പ്രാമുഖ്യം കൊടുത്തുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്.
ഈ മട്ടന്നൂർ വിമാനത്താവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മട്ടന്നൂരിൽ സ്ഥിതി ചെയ്യുന്നതല്ല, ഇത് കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ വലിയ ഭാഗത്ത് പഞ്ചായത്തിലാണ്.
അതെ അതെ, പഞ്ചായത്തിലാണ് മഹാഭൂരിപക്ഷം.
അപ്പോൾ അങ്ങനെ ഒരു വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്ത് എന്നുള്ള നിലക്ക് കുറച്ചും കൂടി വിപുലമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ കുറച്ചും കൂടി വികസന കാഴ്ചപ്പാടുകൾ ഇനി വരുന്ന ഭരണസമിതിക്ക് മുമ്പാകെ വെക്കാനുണ്ടോ, ജനങ്ങൾക്ക് മുമ്പാകെ വെക്കാനുണ്ടോ ഭരണസമിതിക്ക്?
അതിവേഗം നഗരവൽക്കരിക്കപ്പെടുന്നൊരു പഞ്ചായത്തായി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് മാറി. അത് നിങ്ങളീ പറഞ്ഞ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായത് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏതാണ്ട് രണ്ടായിരം ഏക്കർ ഭൂമിയാണ്. നമ്മുടെ പഞ്ച ചെറിയ പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ രണ്ടായിരം ഏക്കർ ഭൂമി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം സാധ്യമായത്.
അതെ,
ആ വിമാനത്താവളത്തിൻ്റെ വരവോടുകൂടി വലിയ സാധ്യതകൾ അത് ടൂറിസം മേഖലയിലുണ്ട്, വ്യാവസായിക മേഖലയിലുണ്ട്, ഹോം സ്റ്റേ മാതിരി ടൂറിസം മേഖലയിലുണ്ട്. ഈ സാധ്യത ഉപയോഗപ്പെടുത്താൻ കഴിയുന്നൊരു മാനിഫെസ്റ്റോ ആണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ അവതരിപ്പിക്കുന്നത്.
അതെ.
ജനങ്ങളുടെ തൊഴിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും ഈ യാത്രക്കാരും പാസഞ്ചേഴ്സും ഒക്കെ വരുന്നൊരു കാലത്ത് വിവിധ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമായിക്കൊണ്ടുള്ള കണ്ണൂർ എയർപോർട്ടിനെ ഏറ്റവും പോസിറ്റീവായി ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ളൊരു മാനിഫെസ്റ്റോ ഞങ്ങൾ തയ്യാറാക്കുകയും ജനങ്ങൾക്ക് അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഇത് അതായത് തനത് ഫണ്ട് എന്നുള്ള നിലക്ക് നമുക്ക് നല്ലൊരു വരുമാനം വിമാനത്താവളത്തിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ നിലവിൽ തന്നെ.
ഉം, ഉം, ഉം,
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ.
ഉം.
അപ്പോൾ ഈ ഇതിനകത്ത് ഇപ്പം കഴിഞ്ഞ ഈ എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും ആൾക്കാർ പിന്നെ കുറച്ച് കാര്യങ്ങൾ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം നമുക്ക് പഞ്ചായത്തിൽ ഒരു ശ്മശാനമില്ല, പൊതു ശ്മശാനമില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് എൽ ഡി എഫിന് പറയാനുള്ളത്?
പഞ്ചായത്തിലൊരു പൊതുശ്മശാനം നേരത്തെ തന്നെ നമ്മൾ നിരവധി പദ്ധതികൾ വെച്ചു. ആ ഘട്ടത്തിലാണ് നമ്മൾ കണ്ടെത്തിയ സ്ഥലം വന്നപ്പോഴാണ് കണ്ണൂർ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായത്. ചെറിയ പഞ്ചായത്താണ് നേരത്തെ പറഞ്ഞു.
അതെ,
രണ്ടായിരം ഏക്കർ ഭൂമി ഈ പഞ്ചായത്തിൻ്റെ ഭാഗമായിരുന്ന ഏതാണ്ട് രണ്ടായിരത്തോളം ഏക്കർ ഭൂമി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അക്വിസേഷൻ്റെ ഭാഗമായി പോകുന്ന വിട്ടുകൊടുക്കേണ്ടി വന്നു.
വിട്ടുകൊള്ളേണ്ടി
ഈ എയർപോർട്ടിൻ്റെ പരിസരങ്ങളിൽ ഈ കിയാലിൻ്റെ ഉയരത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇതിൻ്റെ അതിർത്തികളിലെവിടെയും ശ്മശാനം സ്ഥാപിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു.
ആ
ജനങ്ങൾ ധാരാളമായി അധിവസിക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ കേന്ദ്രത്തിൽ ശ്മശാനം നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്ന ഘട്ടത്തിൽ പ്രാദേശികമായ ചില അഭിപ്രായ വ്യത്യാസത്തിൽ വന്നപ്പോഴാണ് അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്. ഈ മാനിഫെസ്റ്റോയിലും ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ആധുനിക ഒരു ശ്മശാനം, വാതക ശ്മശാനം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നേരത്തെയുള്ള ഭരണസമിതി ആരംഭിച്ചു. അതിന് സ്ഥലം അക്വിസേഷൻ്റെ നോട്ടീസും പത്രപരസ്യമൊക്കെ കൊടുത്തു. അത് തുടർച്ചയായി കൊണ്ടുപോയി അത് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമ്മൾ ഈ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, ഈ ഭക്ഷണം, പാർപ്പിടം, വെള്ളം, അങ്ങനെയുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊക്കെ പഞ്ചായത്തിൻ്റെ ഇടപെടലുകൾ എന്തൊക്കെയായിരുന്നു, ഇനി ഉദ്ദേശിക്കുന്ന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
അടിസ്ഥാന പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനം ഞങ്ങളുടെ റോഡാണ്. ആ റോഡിൻ്റെ കാര്യം നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്.
ആ അതെ അതെ.
വലിയ മാറ്റമാണ് പഞ്ചായത്തിലാകെ ഉണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം എൻ്റെ എൺപത്തെട്ടോളം റോഡുകൾ നമ്മൾ എൻ ആർ ജി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിയും പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടിൻ്റെയും ഓൺ ഫണ്ടിൻ്റെയും ഭാഗമായി പദ്ധതി ഉൾപ്പെടുത്തിയും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. നേരത്തെ ഇടവഴികളും നാട്ടുവഴികളുമായിരുന്ന മുഴുവൻ പ്രദേശങ്ങളും ഇന്ന് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഗതാഗത യോഗ്യതമായ ഏറ്റവും നല്ല മനോഹരമായ താറ് ചെയ്ത് നല്ല റോഡാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മുടെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും ഒക്കെ ഭാഗമായി വന്നിട്ടുള്ള ശുദ്ധജലത്തിൻ്റെ ലഭ്യത കുറവാണ്. ഈ രണ്ട് മൂന്ന് മാസം തുടർച്ചയായി വെള്ളം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ടാങ്കറിൽ വെള്ളം കൊണ്ടുപോയി വിതരണം ചെയ്യുന്ന ചില പ്രദേശങ്ങളുണ്ടായി. നമ്മൾ ജലജീവൻ മിഷൻ്റെ ഭാഗമായി ആ പദ്ധതി പ്രവർത്തനം പൂർത്തീകരിക്കുകയും ഗ്രാമപഞ്ചായത്ത് മുൻകൈയിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് ഉയർന്ന പ്രദേശം, ഒന്ന് വെള്ളിയാമ്പറമ്പും രണ്ട് ചെറുകുഞ്ഞിക്കരിയും, ആ പ്രദേശങ്ങളിൽ അവിടെ പ്രദേശത്തിൻ്റെ പ്രത്യേകതക്കനുസരിച്ചുകൊണ്ട് പമ്പിങ്ങിലൂടെ വെള്ളം കയറി എത്താൻ ഈ ഉയരത്തിൻ്റെ വ്യത്യാസമുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ രണ്ട് ടാങ്കുകൾ സ്ഥാപിച്ചുകൊണ്ട് അതിനൊരു ആ ഒരു പ്രദേശത്താകെ ഈ ടാങ്കിലേക്ക് വെള്ളമടിച്ച് കയറ്റി അവിടുന്ന് വീണ്ടും സപ്ലൈ ചെയ്യുന്ന പദ്ധതി, കുടിവെള്ള വിതരണത്തിന് സ്വയം പര്യാപ്തമാവുന്നൊരു പദ്ധതി നമ്മളിപ്പം ആ പഞ്ചായത്തിൻ്റെ മുൻകൈയിൽ ഇപ്പം ആരംഭിച്ച് ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് ഏതാണ്ട് ഒരു വർഷം കൊണ്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ അതിവേഗത്തിൽ ഇപ്പോൾ വെള്ളിയാമ്പറമ്പ് നിങ്ങൾ പോയാൽ കാണാൻ പറ്റും.
ബുദ്ധിമുട്ടുള്ള ഡിസ്പോസ് ചെയ്യാൻ ആ പഞ്ചായത്തിൻ്റെ തന്നെ പദ്ധതിയായിട്ട്.
നമ്മുടെ കോളേജ് കഴിഞ്ഞ് കിൻഫ്ര പാർക്ക് കഴിഞ്ഞാൽ വലതുഭാഗത്ത് ആ വാട്ടർ ടാങ്കിൻ്റെ നിർമ്മാണം ഏതാണ്ടൊരു മുക്കാ ഭാഗം പൂർത്തീകരിച്ച് തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തീകരിച്ച് നിൽക്കുകയാണ്.
ഉം.
ചെറുവഞ്ചിക്കരയിൽ ആ പ്രവർത്തനം ഇപ്പോൾ പൂർത്തീകരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ്. മറ്റൊന്നുള്ളത് ഭക്ഷ്യ പ്രശ്നമാണ്.
ഉം.
പ്രത്യേക പ്രത്യേകിച്ചും നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് തന്നെ പച്ചക്കറികളാകെ ഇറക്കുമതിയാണ്.
ഉം.
നമ്മൾ കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടിലും തനത് ഫണ്ടിലും ഉപയോഗിച്ച് വെച്ചുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് ഉൽപ്പാദന മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് സ്വയം പര്യാപ്തതയ്ക്കുള്ള ശ്രമമാണ്.
സ്വയം പര്യാപ്തതയ്ക്കുള്ള പ്രവർത്തനങ്ങൾ.
മുട്ടക്കോഴി വിതരണം നേരത്തെ നാമമാത്രമായി നടത്തിയിരുന്നുവെങ്കിൽ ആവശ്യക്കാർക്കെല്ലാം ലഭ്യമാക്കുന്ന വിധത്തിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഭക്ഷ്യമേഖലയിലും കാർഷിക മേഖലയിലും ഉൽപ്പാദന മേഖലയിലുമെല്ലാം സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
വീടുകളിൽ പച്ചക്കറിക്ക് വേണ്ടി ഇപ്പം ഈ എയർപോർട്ടൊക്കെ വന്നുകൊണ്ട് ആളുകളുടെ ഭൂമിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു.
അതെ അതെ.
അപ്പം മട്ടുപ്പാവിൽ കൃഷി, ഈ നമ്മുടെ ജൈവ കാർഷിക രീതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ചട്ടിയിൽ മൺചട്ടി വിതരണം ചെയ്ത് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ ഇതെല്ലാം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുക.
കൃഷി. ഉം. ഉം. അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ നേരത്തെ ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ഈ വാർഡ് വിഭജനത്തിൻ്റെ കുറേ ആക്ഷേപമാണ്. നമ്മളിപ്പോൾ കാനാട് വാർഡ് പോലുള്ള വാർഡുകളിൽ കഴിഞ്ഞ തവണ വളരെ ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് വിജയിച്ചു കയറിയത്. അപ്പോൾ അതിൻ്റെ അത് ഇനി ഇത്തവണ ആവർത്തിക്കാണ്ടിരിക്കാൻ അട്ടിമറി നടന്നു എന്നൊക്കെയാണ് അവരെ ആരോപിക്കുന്നത്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ ആരോപണം എന്തെങ്കിലും അടിസ്ഥാനമുള്ളതാണെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്ക് തന്നെ ഫീൽഡിൽ പോയാൽ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കൻ പഞ്ചായത്തിനെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര വിമാനത്താവളം നിൽക്കുന്നത്.
ആ അതെ.
ഒരു തുടർച്ചയായ പഞ്ചായത്തായി മാറുന്നതിലുള്ള പരിമിതി പഞ്ചായത്തിനുണ്ട്. പക്ഷേ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി നിശ്ചിത എണ്ണം വീടും നിശ്ചിത വോട്ടർമാരും വരുന്ന രീതിയിലാണ് എല്ലാ വാർഡുകളും പുനഃക്രമീകരിച്ചത്. വാർഡ് വിഭജനത്തെ ഡീലിമിറ്റേഷൻ്റെ ഭാഗമായി ആക്ഷേപം കൊടുക്കാൻ നിരവധി അവസരങ്ങളുണ്ടായിരുന്നു.
നിയമ നിയമപ്രകാരമായി
ഒരാക്ഷേപം പോലും കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ പോകുന്ന ഉയർന്നില്ല, കോടതിയിലൊന്നും പോകുന്ന സ്ഥിതി ഉണ്ടായില്ല.
ഉയർന്നു വന്നിട്ടില്ല.
ഏതെങ്കിലും ഒരു വാർഡിൽ ധാരാളം ആളുകൾ കൂടുതലാണ്, ഒരു വാർഡിൽ വളരെ വോട്ടർമാർ കുറവാണ് എന്ന ഒരു വ്യത്യാസമില്ല.
ഒരു ഇക്വേഷൻ
ഈ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ഈ വാർഡ് വിഭജനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ എന്തെങ്കിലും രാഷ്ട്രീയ പ്രേരിത ഇടപെടലും നടത്താതെയാണ് വിഭജനങ്ങളാകെ പൂർത്തീകരിച്ചത്.
ഈ കാനാട് ഭാഗത്ത് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, അത് ഏത് തലത്തിലാണ് ഇപ്പോൾ, അതെങ്ങനെയാണ് കൈകാര്യം ചെയ്തത് ഭരണസമിതി?
കാനാട് മേഖലയിൽ നമ്മുടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ റൺവേ എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിക്കണം നേരത്തെ നോട്ടിഫൈ വന്നിട്ടുള്ളത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം നമുക്കെല്ലാം അറിയുന്നതാണ്.
അതെ.
ഇപ്പോൾ ആളുകൾ പോയി നല്ലാണി കാനാട് പ്രദേശങ്ങളിൽ പോയി പാവപ്പെട്ട മനുഷ്യരാണ്. അവർ കുറേ കാലമായി നോട്ടിഫിക്കേഷൻ വന്നു എന്നുള്ളതുകൊണ്ട് ഭൂമി ക്രയവിക്രയം ചെയ്യാനോ വീട് റിപ്പയറിംഗ് നടത്താനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കല്യാണം, വീട്ടിൽ കൂടുതൽ ഈ കാര്യങ്ങൾക്കൊക്കെ ലോൺ എടുക്കാൻ പോലും പറ്റാത്ത പ്രശ്നം. അത് വളരെ ജെന്യൂനായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കാനുള്ള വലിയ പരിശ്രമമാണ് നമ്മുടെ എം എൽ എയുടെ നേതൃത്വത്തിൽ കേരള മുഖ്യമന്ത്രി, അവിടുത്തെ പഞ്ചായത്ത്, പിന്നെ പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും സി പി I M എന്നതിലും വലിയ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്.
അതെ.
ആ പ്രവർത്തനം ഏതാണ്ട് ഇപ്പം ലക്ഷ്യം പൂർത്തീകരിച്ച് നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഗവൺമെൻറ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടി അദ്ദേഹം പൂർത്തീകരിക്കുന്നതിൻ്റെ വാല്യുവേഷനൊക്കെ പൂർത്തീകരിച്ച്, ലാൻഡ് വാല്യുവേഷനും മറ്റ് ബിൽഡിംഗ് വാല്യുവേഷൻ എല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ അവ അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ്. അതിൻ്റെ വാല്യുവേഷൻ ആവശ്യമായൊരു തുകയിൽ പ്രശ്നം വന്നപ്പോഴാണ് കുറച്ച് ഡിലേ ആയത്. അത് ഗവൺമെൻറ് പ്രത്യേകമായി അനുവദിച്ചു. എന്നിട്ട് ഇതിൻ്റെ വാല്യുവേഷൻ നടപടികളാകെ പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു. മുഖ്യമന്ത്രി തന്നിട്ടുള്ള ഉറപ്പ് അതിവേഗത്തിൽ ഈ ഭൂമി ഏറ്റെടുക്കൽ ഏറ്റവും ന്യായമായ നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുക്കുമെന്നുള്ളതാണ്. അതിൻ്റെ രസകരമായൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ ഭൂമി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യന്മാരുടെ വീടുകളിൽ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ ആകെ ഇത് വ്യാമോഹം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്, യു ഡി എഫ് ആണ്.
ഉം.
യു ഡി എഫും കോൺഗ്രസും ഈ വിമാ വിമാനത്താവളത്തോട് സ്വീകരിച്ച സമീപനം എന്താ? നേരത്തെ നായനാരുടെ ഗവൺമെന്റ് കാലത്ത് വിമാനത്താവളം ആരംഭിക്കാൻ വേണ്ടി നടപടിക്രമം ആരംഭിച്ച് ഇവിടെ ആരംഭിച്ചിരുന്ന ലാൻഡ് അക്വിസേഷൻ ഓഫീസ് അടച്ചുപൂട്ടി ഈ കണ്ണൂർ എയർപോർട്ടിന് ഒരു തരി ഭൂമി ഏറ്റെടുക്കാൻ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴായാലോ ആന്റണി ഭരിക്കുമ്പോഴായാലോ ഒരു സമീപനവും സ്വീകരിച്ചിട്ടില്ല.
ഉം.
പിന്നീട് വി എസിൻ്റെ ഗവൺമെന്റ് വന്നപ്പോഴാണ്, സഖാവ് കോടിയേരിയും പിണറായിയും ഒക്കെ ഭരണ നേതൃത്വത്തിന്റെ ഭാഗമായി വന്നപ്പോഴാണ് ലാൻഡ് അക്വിസേഷൻ ഓഫീസ് വീണ്ടും പുനരാരംഭിക്കുകയും ഈ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മുഴുവൻ ഭൂമി ഏറ്റെടുത്ത് പാക്കേജ് നടപ്പിലാക്കി നഷ്ടപരിഹാരം കൊടുത്തുള്ളൂ.
സ്ഥലമായിട്ട്
ഒരു അന്ന് നമ്മുടെ കൂടെ ഇന്നില്ലാത്ത കേരളത്തിന്റെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സഖാവ് കോടിയേരി ജനപ്രതിനിധികളൊക്കെ ഓർമ്മ വിളിച്ച് പറഞ്ഞത് ഒരു മനുഷ്യന്റെ കണ്ണുനീര് വീഴാതെ ഈ ഭൂമി ഏറ്റെടുക്കുന്നതാണ്.
കൂടി ഇത് പൂർത്തിയാക്കണം.
ഏറ്റവും സന്തോഷത്തോടെ ആളുകൾ ഭൂമി വിട്ടുകൊടുത്തു.
അതെ.
കണ്ണൂർ അന്താരാഷ്ട്ര എയർപോർട്ട് യാഥാർത്ഥ്യമായി. റൺസ് റൺവേ വികസനത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കാൻ തീരുമാനിച്ച ഭൂമി കേന്ദ്ര സർക്കാരിന്റെ പോയിന്റ് ഓഫ് കോൾ പദവി ഉൾപ്പെടെയുള്ള പ്രശ്നത്തിന്റെ ഭാഗമായി വിമാനത്താവളവും സാമ്പത്തികമായി പ്രതിസന്ധിയിലായപ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് തരേണ്ടുന്ന പണം തരാതെ വന്ന സാമ്പത്തിക പ്രതിസന്ധി വന്നു, കോവിഡ് വന്നു.
അതെ.
ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേഗത്തിൽ പൂർത്തീകരിക്കേണ്ട ഒരു ഭൂമി ഏറ്റെടുക്കൽ അല്പം ഇഴഞ്ഞു നീങ്ങുന്നു എന്ന പ്രശ്നമുണ്ട്.
അതിന് സാവകാശത്തിലായി. ഉം.
അവിടെ കർമ്മസമിതിയൊക്കെ ഉണ്ടാക്കി സി പി I എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടപെടലിൻ്റെയും കൂടി ഭാഗമായി നിരവധി ഇടപെടൽ നടത്തി ഇപ്പം അതിവേഗത്തിൽ അത് പൂർത്തീകരിക്കും. അത് കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളെ ആശങ്കാകുലരാക്കി അതിൽ നിന്നും ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നവർ നിരാശരാവേണ്ടി വരുന്നൊരു തെരഞ്ഞെടുപ്പ് ഫലവും കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ ഭൂമി ഏറ്റെടുത്ത് ഏറ്റവും ഉചിതമായ നഷ്ടപരിഹാരം കൊടുത്ത് ഭൂമി ഏറ്റെടുക്കുന്ന നടപടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന ഉറപ്പാണ് ഞങ്ങൾ ജനം കൊടുത്തിട്ടുള്ളത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ എതിരാളികൾ, പ്രത്യേകിച്ച് യു ഡി എഫ്, അവരിപ്പം പൊതുവിൽ സ്റ്റേറ്റിൽ റീൽസ് പാർട്ടിയായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വലിയ പ്രചരണം കൊണ്ടുവന്നു.
അതെ
ഇവിടെ കണ്ണൂർ കീഴല്ലൂർ പഞ്ചായത്ത് എന്തോ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി യു ഡി എഫ് പോവുകയാണെന്ന്. നിലവിൽ പതിനാലംഗ ഭരണസമിതിയാണ് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലുള്ളത്.
അതെ
അതിലൊന്നാണ് കോൺഗ്രസിനുള്ളത്, ഒരു സീറ്റാണ് കോൺഗ്രസിനുള്ളത്. ഒരു സീറ്റ് ലീഗിനും ഒരു സീറ്റ് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമാണ് നിലവിലുള്ളത്.
വെൽഫെയർ പാർട്ടി. അതെ
ഈ മൂന്ന് യു ഡി എഫിന്റെ ഭാഗമായി ഒരു കോൺഗ്രസ് ഭരി ഉള്ള ഒരു പഞ്ചായത്തിൽ കോൺഗ്രസ് ഭരിക്കുമെന്ന് പറഞ്ഞ് വ്യാമോഹം സൃഷ്ടിക്കുകയും ഈ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ റിയാലിറ്റി അതല്ല. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പം അവരുന്നയിക്കുന്ന ആക്ഷേപം എന്താ വെച്ചാൽ കളിക്കളില്ല എന്നൊരു വലിയ പ്രചരണം ഈ നടത്തുകയാണ്. ഞങ്ങൾ ഫേസ്ബുക്കിൽ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകളെ പരതി. അപ്പോൾ ഈ പ്രസംഗിച്ച കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കന്മാരുടെ ക്ലബ്ബുകൾ, എടയന്നൂരൊക്കെ പ്രവർത്തിക്കുന്ന ചില ക്ലബ്ബുകളുണ്ട്.
ഉം.
അവർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടത്തിയ ക്രിക്കറ്റ് ടൂർണമെന്റിൻ്റെയും ഫുട്ബോൾ ടൂർണമെന്റിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് അവരുടെ പ്രൊഫൈലിൽ കാണാൻ പറ്റും. തെരൂർ പാലയോട് നേരത്തെയുള്ള ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ള പഞ്ചായത്ത് മിനി സ്റ്റേഡിയം, പഞ്ചായത്തിൻ്റെ എല്ലാ കേരളോത്സവ പരിപാടികളും ടൂർണമെൻറ്റും നടക്കുന്ന പഞ്ചായത്ത് മിനി സ്റ്റേഡിയം ഉണ്ട്.
ഉം.
എന്നാൽ പുതിയ കാലത്ത് ഒന്നിലധികം സ്റ്റേഡിയം വേണം, ഞങ്ങളുടെയും കാഴ്ചപ്പാട് അതാണ്.
അതെ
അത് നടത്താനുള്ള പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പുതിയ ടർഫുകൾ നമ്മൾ കൊണ്ടുവരാൻ സാധിക്കണം. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമായി പ്രത്യേകമായ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാവുന്ന ജിംനേഷൻ, ഓപ്പൺ ജിംനേഷൻ ഉൾപ്പെടെയുള്ള പുതിയ കാലത്തെ വ്യായാമ മുറകൾക്കുള്ള ജീവിതശൈലി രോഗത്തിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായി പുതിയ ഭരണസമിതിയുടെ ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഈ പുതിയ കാലത്ത് എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ്.
അതെ
നിങ്ങൾ നോക്കൂ, വിമാനത്താവളത്തിൻ്റെ സാധ്യത ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തേണ്ട പഞ്ചായത്ത് കീഴല്ലൂർ പഞ്ചായത്താണ്. നമ്മുടെ ഗവൺമെൻറ് അയ്യായിരം ഏക്കർ ഭൂമി വ്യാവസായിക ആവശ്യത്തിന് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കിൻഫ്ര പാർക്ക് ഇപ്പോൾ ഗവൺമെൻറ് സ്ഥാപിച്ചിട്ടുള്ളത് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഈ കിൻഫ്ര പാർക്കിൽ ധാരാളം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്, പുതിയ വ്യവസായങ്ങൾ വരേണ്ടതുണ്ട്. ലോകത്തിലെ വലിയ കമ്പനികൾ ഇപ്പോൾ ഇവിടെ വ്യവസായം ആരംഭിക്കാൻ സന്നദ്ധ തയ്യാറായി വരികയും അതിനുള്ള പ്രാഥമികമായ സ്ഥലം കാണലും സ്ഥലം ഏറ്റെടുക്കലും മറ്റു നടപടിക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കൂടെ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി തുടർച്ചയായി വരേണ്ടതുണ്ട്.
യുവാക്കൾക്കുള്ള തൊഴിലവസരങ്ങൾ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുകയാണ് പഞ്ചായത്തിൽ തന്നെ.
ആ പുതിയ കാലത്ത് വിമാനത്താവളത്തിന്റെ സാധ്യത എങ്ങനെയാണ് പഞ്ചായത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റുക?
അതെ, ഏറ്റവും പിന്നെ പ്രധാനമായും ചെയ്യാൻ പറ്റുന്നത് കീഴല്ലൂർ പഞ്ചായത്തിനാണ്.
കീഴല്ലൂർ പഞ്ചായത്താണ് ഗവൺമെന്റ് പോളിസി വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗം ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നത് ഒരു വൈജ്ഞാനിക സമ്പദ്ഘടന കെട്ടിപ്പടുക്കാനാണ്. അപ്പോൾ വിമാനത്താവളത്തിന്റെ സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഇവിടെ തന്നെ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുകയും കൂടുതൽ ആൾക്ക് തൊഴിലെടുക്കുകയും പ്രത്യക്ഷത്തിലും പരോക്ഷമായും ആളുകളുടെ ജീവ നിലവാരത്തിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒന്നായി വിമാനത്താവളത്തെ മാറ്റാൻ. അപ്പം നിങ്ങൾ ഈ ഭാഗത്ത് പോയാൽ കാണാം, വീടിൻ്റെ രണ്ടാം നില ആളുകൾ ഹോം സ്റ്റേ ആക്കി മാറ്റി, പുറത്തുനിന്ന് സ്റ്റെയർ കേസ് കൊടുക്കുകയാണ്.
മാറ്റാം. താമസിക്കാൻ ഹോം സ്റ്റേ ആയി. അതെ.
വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഇതോടെ കിൻഫ്ര പാർക്കും കൂടി വരുന്നതോടുകൂടി വ്യവസായ പാർക്കുകൾ ആകെ ആരംഭിക്കുമ്പോഴേക്കും അവിടെ വരുന്ന കുറേ ആൾക്കും ആ പുതിയ കോട്ടേജുകൾ, പുതിയ ഹോം സ്റ്റേകൾ, അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം, കമ്മ്യൂണിറ്റി കിച്ചൺ മാതിരി, ഇങ്ങനെ കണ്ണൂർ എയർപോർട്ടിൻ്റെ സാധ്യത വെച്ച് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ വളർച്ചയോടൊപ്പം തന്നെ മുഴുവൻ പഞ്ചായത്തിന് അനുഭവിക്കാൻ പറ്റുന്നൊരു മാനിഫെസ്റ്റോ ആണ് ഞങ്ങൾ തയ്യാറാക്കിയത്.
അതെ, വലിയ രീതിയിലുള്ള വികസനം. ഉം. ഉം. ഇതിൻ്റെയൊക്കെ വികസന നേട്ടങ്ങൾ മുഴുവൻ പഞ്ചായത്തിലേക്ക് വരും. ഉം.
ഇങ്ങനൊരു മാനിഫെസ്റ്റോ കോൺഗ്രസിനുണ്ടോ? കോൺഗ്രസിന് വല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടനപത്രം ഒന്നുമില്ല. അവർ ആദ്യത്തെ രണ്ട് ദിവസം പുറത്തുനിന്ന് ആളുകൾ കൊണ്ടുവന്നു, കുറേ നടന്ന് നടന്നു, ഒരു റീൽസ് ഉണ്ടാക്കി അട്ടിമറിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ പതിനാറ് വാർഡ് എടുക്കും. ഈ പതിനാറ് വാർഡ് എടുത്താൽ വളരെ ക്രിസ്റ്റൽ ക്ലിയറായ മെജോറിറ്റിയുള്ള വാർഡുകളാണ് എല്ലാം ഇടതുപക്ഷത്തിന്. നേരത്തെ യു ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് വാർഡുണ്ട്, പതിനാല് വാർഡുണ്ടായിരുന്നു, മൂന്ന് വാർഡ് അവർക്കുണ്ടായിരുന്നു.
ഉം. അതെ അതെ.
അതൊന്ന് വെൽഫെയർ പാർട്ടിയാണ്, ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യം ഉണ്ടാക്കിയിട്ടാണ് അവർ ജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി രണ്ട് വാർഡ് വർദ്ധിച്ചു.
ഒന്നിൽ ലീഗും കോൺഗ്രസും വേറെ വേറെ മത്സരിച്ചു, ലീഗ് ജയിച്ചു.
പതിനാറ് ആ ഒന്നിൽ എടയന്നൂർ ലീഗും കോൺഗ്രസും ജയിച്ചു, ലീഗ് ജയിച്ചു, കോൺഗ്രസ് അവിടെയും തോറ്റുപോയി.
അതെ,
ആകെ കോൺഗ്രസ് ജയിച്ചത് റിസർവേഷൻ വാർഡായി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന നമ്മുടെ വായന്തോട് വാർഡാണ്.
ഒരുപാടില്ല. അതെ.
ഇത്തവണ വായന്തോട് എൽ ഡി എഫ് ജയിക്കും, Kotheri ward L D F നിലനിർത്തും, തെരൂറും അടയന്നൂരും പിടിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ പ്രവർത്തനമാണ് ആവേശഭരിതമായ. ഇപ്പം ഇന്നലെ വെള്ളിയാമ്പറമ്പ് വാർഡ് റോഡ് ഷോ നടന്നു. കോൺഗ്രസിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു നേരത്തെ. കോൺഗ്രസ് മാത്രം ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് വെള്ളിയാമ്പറമ്പ് വാർഡ്.
ഉം.
പഞ്ചായത്തിൻ്റെ പൂർവ്വകാല ചരിത്രമെടുത്താൽ വെള്ളിയാമ്പറമ്പിൽ കോൺഗ്രസ് മാത്രം ജയിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം.
അവിടെ വലിയ മുന്നേറ്റമാണ് ഇടതുപക്ഷം, വലിയ റോഡ് ഷോ നടന്നു എല്ലാ സ്ഥലത്തും.
ഉം.
ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജനങ്ങൾക്ക് കിട്ടി, ഈ കഴിഞ്ഞ ദിവസമാണ് കൊടുത്തത്.
ഉം. ഉം.
കോൺഗ്രസ് വന്നത് കിട്ടില്ല, ആള് മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്.
അതെ.
അതുകൊണ്ട് ഇതൊക്കെ തുടരണമെങ്കിൽ ഇടതുപക്ഷം വരണം എന്ന് ഇന്നലെ കോൺഗ്രസിന് വോട്ട് ചെയ്തവരെല്ലാം ഇന്ന് ഇടതുപക്ഷത്തിൻ്റെ കൂടെ അണിനിരക്കുന്ന വലിയ അനുഭവമാണ് കീഴല്ലൂർ പഞ്ചായത്തിലുള്ളത്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ പതിനാറ് വാർഡിലും ഇടതുപക്ഷം ജയിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക.
ഈ വലിയൊരു ഉത്തരവാദിത്തത്തിലാണ് ഇപ്പോൾ താങ്കൾ പ്രവർത്തിക്കുന്നത്, മട്ടന്നൂർ ഏരിയ സെക്രട്ടറി എന്നുള്ള നിലക്ക്. അതിൻ്റെ ഒപ്പം തന്നെ ഈ താങ്കൾ താങ്കൾ താമസിക്കുന്നത് കീഴല്ലൂർ പഞ്ചായത്തിലാണല്ലോ. അപ്പോൾ ആ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ എൽ ഡി എസിൻ്റെ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ കൂടി വരുമ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രയാസം ഇങ്ങനെ ജോലി ഭാരമൊക്കെ വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
നമ്മുടെ പഞ്ചായത്തിൽ ഇഷ്ടം പോലെ ലീഡർഷിപ്പ് ഉണ്ട്. നമ്മുടെ ഏരിയയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന ചുമതല വ്യത്യസ്തമായ ഘടകത്തിലുള്ള നേതാക്കന്മാരുണ്ട്. മൂന്ന് പഞ്ചായത്തിലാണ് തെരഞ്ഞെടുപ്പ്, കൂടാളിയും തില്ലങ്കേരിയും കീഴല്ലൂരും. മൂന്ന് പഞ്ചായത്തും ഇടതുപക്ഷത്തിനും പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് വലിയ അടിത്തറയുള്ളതും വലിയ സ്വാധീനമുള്ളതും വലിയ ബഹുജന പിന്തുണയുള്ളതുമായ പാർട്ടിയാണ്. മൂന്ന് പഞ്ചായത്തിലും ഇടതുപക്ഷം ബഹുദൂരം മുന്നിലാണുള്ളത്. മൂന്ന് പഞ്ചായത്തിലും എതിരാളികളില്ലാത്ത ഭരണസമിതി നിലവിൽ വരാൻ വേണ്ടി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കും ഈ പതിമൂന്നിന് വരുന്നത്.
ഇപ്പം നമ്മൾ ഈ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കൂടുതൽ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അവരുടെ ഒരു വികാരം, ജനങ്ങൾ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്?
അത് സാധാരണ ഇതിൽ തെരഞ്ഞെടുപ്പ് രണ്ട് തരം പ്രശ്നം. ഒന്ന്, ഗവൺമെന്റ് വിരുദ്ധ വികാരം ഉണ്ടാവും. നിങ്ങൾ ഈ ഫീൽഡിൽ പോകുമ്പോൾ എവിടെയെങ്കിലും അത് കാണാൻ പറ്റുന്നുണ്ടോ? ഏത് ജനവിഭാഗത്തിനാണ് ഈ ഗവൺമെന്റ് അതൃപ്തി ഉണ്ടാവേണ്ടത്? ഇപ്പൊ പെൻഷൻ സാധാരണ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കാണ്. അത് വരുമ്പോൾ ഉണ്ടായിരുന്ന അഞ്ഞൂറ് ഇപ്പൊ രണ്ടായിരം ആക്കി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറായി ഈ ഗവൺമെന്റ് പോകുമ്പോൾ കൊടുത്തു തീർക്കും. അതിൽ കോൺഗ്രസ്സുകാരുണ്ട് പൈസ കിട്ടുന്നതിൽ. സി പി എമ്മാർക്ക് മാത്രമല്ലല്ലോ പൈസ കൊടുക്കുന്നത്.
അതെ, അത് ഒരു രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്നതല്ലല്ലോ.
അല്ല, ആ പൈസ വാങ്ങുന്നവരെല്ലാ ജനവിഭാഗമുണ്ട്.
അതെ.
ഇത്രയും കാലം കിട്ടാതൊരു പൈസ പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോൾ അഞ്ഞൂറ് രണ്ടായിരം ആക്കി വർദ്ധിപ്പിച്ച് കിട്ടിയാൽ അവർക്ക് ഈ ഗവൺമെന്റ് എതിർപ്പുണ്ടാവും. ഇപ്പൊ വീട്ടമ്മമാർക്കുള്ള സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു. മഞ്ഞ പിങ്ക് കാർഡുകൾക്ക് മാസം ആയിരം കൊടുക്കുന്നു. സി പി എമ്മാർക്ക് മാത്രമല്ലല്ലോ കൊടുക്കുന്നത്, ഈ കോൺഗ്രസിന്റെ വീട്ടിലാർക്കും കൊടുക്കും. അവർക്ക് പോലും ഈ ഗവൺമെന്റിനോട് താല്പര്യമാണ്. ലൈഫ് ഭവനത്തിൽ വീട് കിട്ടിയവർക്ക് വീട് കൊടുക്കരുതെന്ന് കോൺഗ്രസിനോട് താല്പര്യം ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസ്സായ വീട് കിട്ടിയ ആളുകൾക്ക് ഇടതുപക്ഷത്തോട് താല്പര്യം വർദ്ധിക്കുകയാണ്. നിങ്ങൾ ഏത് മേഖല എടുത്താലും ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ ഗവൺമെന്റിനോട് എതിരഭിപ്രായമുണ്ട് എന്ന് പറയാൻ കഴിയില്ല.
ഈ വീട് നൽകുന്നതിലൊക്കെ സ്വജനപക്ഷപാതം ഉണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
അങ്ങനെ സ്വജനപക്ഷപാതത്തിൽ കിട്ടിയൊരു ഗുണഭോക്താവിനെ കാണിക്കട്ടെ, ഇന്നൊരാൾക്ക് വീട് കിട്ടാൻ പാടില്ല അതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അന്വേഷണം നടത്താലോ. അങ്ങനെ ഒന്നും ഇത്രയും നാക്കല്ല, ഇന്നും കുറച്ചും കൂടെ കൊടുക്കാനുണ്ട്, എന്നോ ആൾക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷെ മാനദണ്ഡ പ്രകാരം ഇത്ര ഇപ്പം ഇത്രയേ പറ്റിയിട്ടുള്ളൂ. ഇനി ഭാവിയിൽ പൂർത്തീകരിക്കുമ്പോഴേക്കും വീടില്ലാത്ത മുഴുവൻ ആൾക്കും, അത് ഏത് പാർട്ടി നോക്കിയിട്ടല്ല, ആ വീടില്ലാത്ത മുഴുവൻ ആൾക്കും.
കാര്യമൊക്കെ സുതാര്യമാണോ?
ഞങ്ങളുടെ നിലപാട് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം എന്നത് എല്ലാവർക്കും വീടുണ്ടാവണം, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവണം.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ.
അതിന് കക്ഷി രാഷ്ട്രീയമില്ലാന്ന്. മഴ കൊള്ളുന്ന ഒരാൾക്ക് എന്ത് രാഷ്ട്രീയ പാർട്ടി ഒന്നിന്?
അതെ
തെരുവിൽ കിടക്കുന്ന ഒരു കുടുംബത്തിന് ഏത് പാർട്ടിയാലെന്ത്? ഒരു പാർട്ടിയും ഇല്ലാത്തതും എല്ലാ പാർട്ടിയിലും പെട്ടിട്ടുള്ള സകല മനുഷ്യന്മാർക്കും വീടുണ്ടാവണം എന്ന മാനവികമായ കാഴ്ചപ്പാടാണ് കമ്മ്യൂണിസ്റ്റ്. അതുകൊണ്ടാണ് അതിദാരിദ്ര്യ നിർമ്മാണം എന്ന് പറഞ്ഞാൽ സി പി എമ്മാർ മാത്രം ഭക്ഷണം കഴിക്കണം എന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കഴിക്കാൻ പറ്റണം. പട്ടിണി കിടന്നൊരു മനുഷ്യൻ മരിക്കാത്തൊരു നാട് ഈ ഇന്ത്യയിൽ കേരളമുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന എവിടെയുമുണ്ടോ? ഞങ്ങൾ അവരും തമ്മിലുള്ള ഡിഫറൻസ് എന്താ വെച്ചാൽ, ഞങ്ങൾ മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്, അവർ പണക്കാരുടെ പ്രശ്നത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സിൽ അണിചേർന്നിരിക്കുന്ന പാവങ്ങളുണ്ട്, അവർ മുഴുവൻ ഈ ഗവൺമെൻറ് കൂടിയാണ് ഇത്തവണ സർക്കാരിന് അനുകൂലമാണ്, ഇടതുപക്ഷത്തിൻ്റെ കൂടിയാണ്. കാരണം അവരെ ജീവിതത്തെ മാറ്റിയത് ഇടതുപക്ഷമാണ്. നിങ്ങളിപ്പോൾ ന്യൂസ് ചാനൽ വർക്ക് ചെയ്യുന്നു, നിങ്ങൾക്ക് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണെങ്കിൽ രാത്രി ഏഴര മണിക്ക് ഒരു ന്യൂസ് അവതരിപ്പിക്കണമെങ്കിൽ ഏത് വീട്ടിലാണ് കാണാൻ പറ്റുക? പവർ കട്ടായിരുന്നില്ലേ? ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് നിങ്ങളെ Gramika Tv വെച്ചാൽ ആർക്ക് കാണാൻ പറ്റും? ഒരു ഭാഗത്ത് ആറരക്ക്, അടുത്ത സ്ഥലത്ത് ഏഴ് മണിക്ക് ന്യൂസ് പോലും കാണാൻ പറ്റില്ല. ഇപ്പൊ ചാനൽ ത്രൂ ഔട്ട് ആള് കാണുന്നത് എന്തുകൊണ്ടാണ്? വ്യൂവേഴ്സിൽ എന്തുകൊണ്ടാണ്? പിണറായി വന്നതുകൊണ്ടാണ്. പിണറായി വന്നിട്ട് പവർ കട്ടില്ല, ലോഡ് ഷെഡിങ് ഇല്ല. അതുണ്ടായിരുന്നെങ്കിൽ പ്രാദേശിക ചാനലുകാർക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ?
അപ്പോൾ അതാണ് ഗുണം.
ഉം.
ഗുണം അനുഭവിക്കാത്ത ഒരാൾ പോലും ഇല്ലാന്ന്
ഈ ഘടകകക്ഷി സീറ്റ് വിഭജനമൊക്കെ എങ്ങനെയാണ് പൂർത്തിയാക്കിയത് കീഴല്ലൂർ പഞ്ചായത്തിൽ?
ഒരു തർക്കമില്ലാതെ പൂർത്തീകരിച്ചു. കോൺഗ്രസ് എസിൻ്റെ നേതാവാണ് K S Ramendran Kadannappally minister വന്നു. കോൺഗ്രസ് എസിൻ്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അപ്പുറത്ത് കൂടാളി പഞ്ചായത്തിൽ C P I മത്സരിക്കുകയാണ്.
C P ഐയുടെ
തില്ലങ്കേരി സി പി ഐ. ഇടതുപക്ഷ ഒറ്റക്കെട്ടാണ്.
വലിയ മികച്ച രീതിയിലുള്ളൊരു
ഇടതുപക്ഷ ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
അപ്പോൾ വലിയ രീതിയിൽ, അതായത് വിമാനത്താവള സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്ത് എന്നുള്ള നിലക്ക് തന്നെ വലിയ രീതിയിലുള്ള വികസന കാഴ്ചപ്പാടുകളും മാനിഫെസ്റ്റോവുമാണ് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായിട്ടും എല്ലാ വിഭാഗത്തിനെയും അഡ്രസ്സ് ചെയ്യുന്നൊരു മാനിഫെസ്റ്റോ ആണ്.
ഇത്തവണ മുഴുവൻ സീറ്റിലും വിജയം. കഴിഞ്ഞ തവണ പതിനാല് സീറ്റായിരുന്നു, ഇത്തവണ പതിനാറ് സീറ്റാണ്.
ഇപ്പോൾ പതിനാറ് സീറ്റ് മുഴുവൻ സീറ്റിൽ വിജയിക്കും.
മുഴുവൻ സീറ്റിലും വിജയിക്കും. എൽ ഡി എഫിന് വലിയ രീതിയിലുള്ളൊരു വിജയം കീഴല്ലൂർ പഞ്ചായത്തിൽ.
ആ നിങ്ങൾ ഗ്രൗണ്ടിൽ പോയി നോക്കൂ, ഫീൽഡിൽ വലിയ ആവേശത്തോടെ വർക്ക് ചെയ്യാണ്. എല്ലാ പ്രദേശത്തുള്ളവരാണ്. രാവിലെ വന്നിറങ്ങി നടന്ന് ഷൂട്ട് ചെയ്ത് പോയാൽ പിന്നെ അവരില്ല. പക്ഷെ എൽ ഡി എഫ് അങ്ങനെയല്ല, എല്ലാ ദിവസവും തുടർച്ചയായി. കാരണം എല്ലാ വീടുമായി ബന്ധപ്പെടുന്നവരാണ്. തെരഞ്ഞെടുപ്പ് ഇല്ലെങ്കിൽ ഇവരിങ്ങനെയാണ്. നാട്ടുകാരായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് സ്ഥാനാർത്ഥികൾ. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾ ആരാണെന്ന് സ്ഥാനാർത്ഥി ചോദിക്കില്ല. സ്ഥാനാർത്ഥിക്ക് തിരിച്ച് ധാരാളം വീടാൻ ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും കാണുന്നവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ജനങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. അതുകൊണ്ട് നല്ല വിജയം ഉണ്ടാവും.
സെറ്റാണ് എന്തായാലും.
ആ
അപ്പോൾ പതിനാറ് സീറ്റും എന്തായാലും ജയിക്കും.
ജയിക്കുമോ?
അപ്പം നല്ല രീതിയിലുള്ളൊരു വിജയം എൽ ഡി എഫിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും ഈ തിരക്ക് പിടിച്ച സമയത്ത് അല്പസമയം നമ്മളോട് സഹകരിച്ചതിന് നന്ദി.
Okay, thank you. Okay, thank you.
ജനസമക്ഷത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.